Midhun manuel Thomas എഴുതി സംവിധാനം ചെയ്യുന്ന aadu3 എന്ന ബിഗ് ബജറ്റ് എപ്പിക് ഫാന്റസി ചിത്രത്തിൽ നിന്നുള്ള ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്ത്. ഭൂതകാലം ഉണരുന്നു എന്ന കുറിപ്പോടെയാണ് പോസ്റ്ററുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. നായകൻ jayasurya ഉൾപ്പെടെ ചിത്രത്തിലെ പ്രധാന താരങ്ങളുടെ എല്ലാം പോസ്റ്ററുകൾ റിലീസ് ചെയ്തിട്ടുണ്ട്. മാർച്ച് 19-ന് ഈദ് റിലീസായാണ് ചിത്രം ആഗോളതലത്തിൽ പ്രദർശനത്തിന് എത്തുക. വേണു കുന്നപ്പള്ളി നേതൃത്വം നൽകുന്ന കാവ്യ ഫിലിം കമ്പനി, വിജയ് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രൈഡേ ഫിലിം ഹൗസ് എന്നിവർ ചേർന്നാണ് jayasurya നായകനായ ഈ വമ്പൻ കോമഡി ഫാന്റസി ചിത്രം നിർമ്മിക്കുന്നത്. പഴയ രാജഭരണകാലത്തെ കഥാപാത്രങ്ങളുടെ വേഷത്തിലാണ് ഈ പോസ്റ്ററുകളിൽ ചിത്രത്തിലെ ഓരോ കഥാപാത്രത്തെയും അവതരിപ്പിച്ചിരിക്കുന്നത് എന്നത് ഒരേ സമയം ആകാംക്ഷയും പ്രേക്ഷകർക്ക് നൽകുന്നുണ്ട്. ആട് ഒരു ഭീകരജീവിയാണ്, aadu2 എന്നിവയ്ക്ക് ശേഷം എത്തുന്ന ഈ മൂന്നാം ഭാഗം വലിയ ആവേശത്തോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ആദ്യ രണ്ട് ഭാഗങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതരായ അവരുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങൾ മൂന്നാം ഭാഗത്തിലൂടെയും വെള്ളിത്തിരയിൽ എത്തുന്നുണ്ട്. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ 2018 50 കോടി ക്ലബിൽ ഇടം പിടിച്ച മാളികപ്പുറം, രേഖാചിത്രം തുടങ്ങിയവയും നിർമ്മിച്ചിട്ടുള്ള കാവ്യ ഫിലിം കമ്പനി ആട് ഫ്രാഞ്ചൈസിയിലേക്ക് കടന്നു വന്നതോടെ ചിത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷക പ്രതീക്ഷകൾ വലുതാണ്. ഇതിനു മുൻപ് 22 ചിത്രങ്ങൾ നിർമ്മിച്ച ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ 23-ാമത്തെ ചിത്രമാണ് aadu3.
Glam Hair 2026, sponsored by Texture Saloon in Kochi.
The biggest hair fashion show in India, happening at Kochi on April 25th, 2026. Register now for more details. Contact. Organized by Media7 Events.